പുനിച്ചായി മാറി മറയേണ്ടതോത്ത് ചന്ദ്രനക്ഷത്രാദികൾ വിതുമ്പുമ്പോ മാറ്റമില്ലും വിരാജിക്കും ംഗയേവാഴ്സുണ്ു ഞങ്ങൾ ഉദിച്ഛും പ്രഭതൂപും പാരിലേ സൂര്യരശ്മിയേ കാ പ്രശോഭിചിന്നും അങ്ങേ ുംഹിമാഭാത വിരുന്നിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹവന്ദനം സ്നേഹം നിറഞ്ഞവരെ ഇന്നലെ നമുക്ക് സുഖനിദ്ര നൽകിയ ദൈവം ഇന്ന് പ്രഭാതത്തിലേക്ക് നമ്മളെ വിളിച്ചുണർത്തിയിരിക്കുകയാണ് ഇന്ന് ദൈവം ഒരുക്കിയിരിക്കുന്ന അവസരങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെ സ്വീകരിക്കാനായിട്ട് ആത്മാഭിഷേകത്തിന് വേണ്ടിയിട്ട് നമുക്ക് ആഗ്രഹിക്കാം പ്രാർത്ഥിക്കാം പരിശുദ്ധാത്മാവിന്റെ ശക്തി കൂടാതെ നമുക്കൊന്നും ചെയ്യുവാനായിട്ട് സാധിക്കയില്ല സഹായകനായ പരിശുദ്ധാത്മാവിനെ നമുക്ക് വിളിച്ചപേക്ഷിക്കാം അപേക്ഷിക്കാം ഭാവനപൂരിതനായ പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയണമേ എന്ന് നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം ചെറിയ ഒരു ഗാനത്തിന്റെ ഇരടികൾ നമുക്ക് ആരംഭിക്കാം പാവന് പൂരിത പവിത്രാത്മാവി പരിശുദ്ധനായ പരമ്പുരുളി പാവന് പൂരിത പവിത്രാത്മാവി പരിശുദ്ധനായ പരമ്പുരുളി ചിറകു വീടേർത്തി പറം നിറങ്ങു വരദാനിൽ നിറയൂ ത്മാവ് ഇന്നത്തെ ദിവസത്തിൽ ഞങ്ങൾക്ക് ജീവിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ അഭിഷേകം കൊണ്ട് ഞങ്ങൾ നിറക്കണമേ ജീവിതത്തിന്റെ വിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും ഞങ്ങൾ കടന്നു പോകുമ്പോൾ ജീവിതത്തിന്റെ വിജയത്തിലൂടെയും പരാജയത്തിലൂടെയും കടന്നു പോകുമ്പോൾ അവയെല്ലാം സമ്മജിത്വതയോടുകൂടെ നേരിടാനായിട്ട് പ്രഭാതത്തിൽ ഞങ്ങളെ സഹായിക്കണമേ ഈശ്വരുടെ വചനങ്ങളെ ധ്യാനിക്കാനായിട്ട് പോകുന്ന ഈ മണിക്കൂറിൽ ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുകയും ഹൃദയത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ പരിശുദ്ധ അമ്മയും മാതാവേ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ള മാധ്യമവും സഹായവും പ്രഭാതത്തിൽ തന്നെ ഞങ്ങൾ വിളിച്ച് അപേക്ഷിക്കുകയാണ് പതിനഞ്ചി മണിക്കൂറിൽ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ള സഹായം ഞങ്ങൾക്ക് നൽകണമേ എന്ന് വീക്ഷിക്കുന്നു ദികൾ കൊളിർക്കാട്ടിൽ കുളിർമ്മ കൊള്ളുന്നപ്പോ ദൈവമേ ആർദ്രമാണു കമ്പയാൽ നിഞ്ജനം കുളിർമേടത്തെ തോമഞ്ഞിൽ വിടരും പുഷ്പസുഗന്ധമിത്രയോ സുഗന്ധമെത്രയോ ഹൃദ്യം പരിമളത്തിനുറവയാറുസൗരഭ്യമാകട്ടെ ഞങ്ങളുവി മണ്ണിൽ ഞാൻ അറിഞ്ഞവരെ ഈ പ്രഭാതത്തിലെ നഷ്ടങ്ങളും പരാജയങ്ങളും നമ്മൾ നേരിടുമ്പോൾ അതോടുകൂടി ജീവിതം തീർന്നു എന്ന് കരുതരുത് ഒരുപക്ഷെ ഈ ചാനലിന്റെ മുന്നിൽ ഗുരുനസ് ചാനലിന്റെ മുന്നിൽ എന്ന പ്രഭാതത്തില് നിങ്ങള് പരാജിതനായിട്ടോ എന്തെങ്കിലും നഷ്ടത്തോടു കൂടിയോ ഇരിക്കുന്നവരായിരിക്കാം അതുകൂടി എല്ലാം തീർന്നു എന്ന് കരുതരുത് ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് പരാജയം നഷ്ടങ്ങൾ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ ഉണ്ടായ ഒരു സംഭവത്തെ ധ്യാനിച്ചുകൊണ്ട് നമുക്കിന്ന് പ്രഭാതത്തിൽ എങ്ങനെ പരാജയങ്ങളെയും നഷ്ടങ്ങളെയും നേരിടാം എന്ന് നമുക്ക് പരിശോധിക്കാം സ്നേഹം നിറഞ്ഞവരെ യേശുവിന്റെ സജീവമായുള്ള സാന്നിധ്യം നഷ്ടപ്പെട്ട് പോയ പോലെ ഒരവസ്ഥയിലായിരുന്നു മൗസിലേക്ക് പോയ ശിഷ്യന്മാർ അവരെ പറ്റി പറയുന്നത് അവർ മ്ലാനവതരായിരുന്നു എന്നുള്ളതാണ് പരാജയവും അവരവല്ലാതെ തളർത്തി കളഞ്ഞു ഈശോയെ കുറിച്ച് അവർക്കുണ്ടായിരുന്ന കാഴ്ചപ്പാടുകളൊക്കെ നഷ്ടപ്പെട്ട് ദുഃഖത്തോടുകൂടെ വേദനയോടുകൂടിയാണ് അവര് കടന്നുപോകുന്നത് ആ അവസരത്തില് ഈശോ അവരോട് കൂടെ ഒരു അപരിചിതനായിട്ട് അവരോട് കൂടെ നടക്കുകയാണ് എന്തിനു വേണ്ടിയിട്ടാണ് അവരെ തന്റെ സ്നേഹം കൊണ്ട് ഉദ്ധാനത്തിന്റെ സന്തോഷം കൊണ്ട് നിറക്കാനാണ് അവരോടൊപ്പം നടക്കുന്നത് ഒരു മനസ്സ് പ്രക്ഷുബ്ധമാകുന്നത് ചില അനിശ്ചിതത്വങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴാണ് അങ്ങനെ ക്ഷുഭിതമാകുന്ന ഒരു മനസ്സിൽ യഥാർത്ഥ സൗഭാഗ്യത്തിന് കുടിയിരിക്കാനായിട്ട് സാധിക്കയില്ല അതുകൊണ്ട് തന്നെയാണല്ലോ മനുഷ്യര് നിരാശയിലേക്ക് അതംപതിക്കുന്നത് ഒരു മനുഷ്യനതല്ലാത്ത ദുഃഖത്തിലാണ് അയാള് കഴിഞ്ഞ രാത്രിയിൽ അയാളുടെ ജീവിതത്തിൽ സംഭവിച്ച നഷ്ടങ്ങളെ ഓർത്ത് പ്രഭാതത്തില് അയാൾ കടൽ തീരത്തിരിക്കുകയാണ് ആ തണു കാറ്റ് അയാളുടെ മുഖത്തേക്ക് വീശുമ്പോഴേക്കും അയാളുടെ ഉള്ളില് ഇങ്ങനെ വേദന നേറിപ്പടരുകയാണ് അയാളുടെ പരാജയബോധത്തെ അതിങ്ങനെ ഊതിക്കത്തിക്കുകയാണ് ആ മനുഷ്യനിങ്ങനെ എന്തു ചെയ്യണമെന്നറിയാതെ അവിടെ നിശ്ചലമായിട്ടിരിക്കുമ്പോൾ അയാളുടെ ഒരു വിഷക്കുപ്പിയാണ് ആ വിഷകുപ്പി അയാളോട് ഇങ്ങനെ പറയുന്നത് പോലെ അയാൾക്ക് തോന്നി ഹേ ദോഷനായ മനുഷ്യ എന്തിന് ഇനി ആലോചിച്ചിരിക്കുന്നു വൈകാതെ എന്നെ സ്വീകരിക്കുക എന്നിട്ട് ഒരു പരിഹാസവും അയാൾ പിന്നീട് മറ്റൊന്നും ആലോചിച്ചില്ല ആവിഷക്കുപ്പിയെടുത്ത് അയാളകത്താക്കി പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് അയാൾക്കറിഞ്ഞുകൂടാ കുറെ മണിക്കൂറുകൾക്ക് ശേഷം അയാള് ബോധ്യത്തിലേക്ക് വന്നു ചുണ്ടുകൾ പൊള്ളിയിരിക്കുന്നു അയാൾക്ക് മരിക്കാനായിട്ട് സാധിച്ചില്ല അയാൾ അയാളോട് തന്നെ പറയാനായിട്ട് തുടങ്ങി എനിക്ക് എന്നെ തന്നെ കൊല്ലുവാനായിട്ട് സാധിക്കുന്നില്ല ഞാൻ മരിക്കാൻ ആഗ്രഹിച്ചിട്ടും എനിക്ക് മരിക്കാൻ പറ്റുന്നില്ല പക്ഷെ അതോടൊപ്പം മറ്റൊരു ശക്തമായ ചിന്ത അയാളുടെ മനസ്സിലേക്ക് കടന്നു വന്നു ആ ചിന്ത ഇതായിരുന്നു മറ്റുള്ളവര് സന്തുഷ്ടരായി ഇരിക്കുന്നതാണ് തന്റെ സന്തോഷത്തിന്റെ അടിസ്ഥാനം ആ ഒരു ചിന്ത അയാളുടെ ജീവിതത്തെ വല്ലാതെ മാറ്റിമറിക്കുന്നതായിരുന്നു പിന്നീട് അയാൾ തന്റെ ജോലികളെല്ലാം കൂടുതൽ ഊർജസ്വലനായിട്ട് ചെയ്യാനായിട്ട് തുടങ്ങി അയാളുടെ കമ്പനിയുടെ വിസിറ്റിംഗ് കാർഡിൽ അദ്ദേഹം എഴുതി ചേർത്ത വാക്കുകൾ ഇപ്രകാരമായിരുന്നു യാതൊരുത്തരോടും വിദ്വേഷം വച്ചു പുലർത്തുന്ന ഒരു ഹൃദയം തനിക്കുണ്ടാകരുത് ആകുലചിന്ത അടിപ്പെടരുത് ധാരാളമായി കൊടുക്കുക ധാരാളമായ ദൈവത്തിന്റെ സ്നേഹം ഹൃദയത്തിൽ കരുതി വയ്ക്കുക മറ്റുള്ളവർ നിങ്ങളോട് എപ്രകാരം പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ തന്നെ മറ്റുള്ളവരോടും പെരുമാറുക അങ്ങനെ മറ്റുള്ളവർക്ക് തന്നെക്കാൾ പ്രാധാന്യം കൊടുത്ത അയാൾ ജീവിക്കാനായിട്ട് തുടങ്ങി അയാളുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടായി പിന്നീട് കുറെ നാളുകൾക്ക് ശേഷം അയാൾ അയാളുടെ ജീവിതത്തെപ്പറ്റി ഇങ്ങനെയാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം അനേകരെ എനിക്ക് സഹായിക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ജീവിതത്തിൽ പരാജയങ്ങളും നഷ്ടങ്ങളും ഒക്കെ സംഭവിക്കുമ്പോൾ എല്ലാം തീർന്നുപോയി എന്ന് ചിന്തിക്കരുത് യേശുവിന്റെ ശിഷ്യന്മാരും അപ്രകാരം ചിന്തിച്ചവരാണ് എന്നാൽ ഈശോ അവരോട് കൂടെ നടന്നിട്ട് അവരോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് ആ ചോദ്യങ്ങൾ ഇപ്രകാരമാണ് ഇന്നലകളിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ള രീതിയിലുള്ള ചില ചോദ്യങ്ങളാണ് അപ്പോഴേക്കും യേശുവിനോട് അവർ പറയുന്നത് ഇങ്ങനെയാണ് ഇന്നലെ ഈ ജുറൂസലേമിൽ നടന്ന കാര്യങ്ങളെപ്പറ്റി അറിയാത്ത ഏക അപരിചിതൻ നീയാണോ നസറായനായ യേശുവിന്റെ കാര്യമാണ് ഞങ്ങൾ പറയുന്നത് അവൻ ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുന്നിൽ വക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകനായിരുന്നു ഞങ്ങളുടെ പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും അവന് മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കുകയും ചെയ്തു ഇസ്രായേലിനെ മോചിപ്പിക്കുവാനുള്ള ഇവനാണ് എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു ഇന്ന് അവൻ മരിച്ചിട്ട് മൂന്നാം ദിവസമാണ് ഇതാണ് അവരുടെ ദുഃഖത്തിന് കാരണം അപ്പോഴേശു അവരോട് ചില കാര്യങ്ങൾ പറഞ്ഞുകൊടുക്കുന്നുണ്ട് തിരുവചനത്തെ അടിസ്ഥാനമാക്കി കൊണ്ട് അവരോട് സൂചിപ്പിക്കുന്നുണ്ട് അവരോട് പറയുന്നത് ഇങ്ങനെയാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല നിങ്ങളുടെ മനസ്സ് അന്ദീഭവിച്ചിരിക്കുകയാണ് എന്നിട്ട് മോശം തുടങ്ങിയിട്ടുള്ള എല്ലാ പ്രവാചകന്മാരും സന്നയെപ്പറ്റി എഴുതിയിരിക്കുന്നത് ഈശോ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കുന്നു അതൊന്നും അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നാൽ പിന്നീട് ഈശോ അവരോടൊപ്പം ഭക്ഷണത്തിനിരിക്കുമ്പോൾ അപ്പം മുറിച്ചു കഴിയുമ്പോൾ ആ വിശുദ്ധ കുർബാനയുടെ സമയത്ത് അവിടെ കണ്ണുകൾ തുറക്കപ്പെടുന്നു അവര് എവിടെ നിന്നാണോ ഒളിച്ചോടാനായിട്ട് പരിശ്രമിച്ചത് ആ ദേശത്തേക്ക് വീണ്ടും അവർ തിരിച്ചു പോവുകയാണ് ജുറൂസലേമിൽ നിന്ന് അവർ എമോസിലേക്ക് പോവുകയാണ് ദേവാലയം ഉപേക്ഷിച്ചിട്ട് അവര് സുരക്ഷിതമായിട്ടുള്ള സേഫർ സോണുകളിലേക്കുള്ള യാത്രയാണ് ദൈവത്തെ ഉപേക്ഷിച്ചുകൊണ്ടുള്ള സഞ്ചാരം ഒരിക്കലും സമാധാനം നൽകുന്നതല്ല അതിനാല് യേശു അവരെ തിരികെ കൊണ്ടുവരുവാനായിട്ട് പരിശ്രമിക്കുകയാണ് അവരോട് യേശു പറയുന്നു നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് സാക്ഷികളാകുക ആ ഉദ്ധിതന്റെ സ്നേഹം അവരുടെ ഹൃദയത്തിൽ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ സന്തോഷചിത്തരായി ഇനി അവർ ജെറൂസലേമിലേക്ക് മടങ്ങുന്നത് വേദനിച്ച് ദുഃഖിച്ചിരിക്കുന്നവരായിട്ടല്ല മറിച്ച് ആത്മീയമായിട്ടുള്ള സന്തോഷമുള്ളവരായിട്ടാണ് യേശു മടങ്ങുന്നത് ദുഃഖത്തിന്റെയും വേദനയുടെയും നിമിഷങ്ങളിൽ ദിവ്യകാരുണ്യത്തിന്റെ മുന്നിലേക്ക് അണയാനായിട്ട് പ്രഭാതത്തിൽ നമുക്ക് തീരുമാനമെടുക്കാം കുരിശിൽ കിടക്കുമ്പോൾ കുരിശിൽ കിടക്കുന്ന യീശോയ്ക്ക് ചില ആളുകളോട് സംസാരിക്കാൻ താൽപര്യമില്ലായിരുന്നു ആരോടായിരുന്നു നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന പടയാളികളോട് യേശുവിനൊന്നും സംസാരിക്കാനില്ലായിരുന്നു കാരണം അവർ പുതുതായിട്ടൊന്നും സ്വീകരിക്കാനായിട്ട് ഇഷ്ടപ്പെടാത്ത വ്യക്തികളാണ് വീണ്ടും അകലെ മാറി അനുഗമിച്ച ശിഷ്യനോട് ഈശോ ഒന്നും പറയുന്നില്ല സ്വന്തം ശരീരത്തിന്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം തീ കായാനായിട്ട് പോയ പത്രൂസ് അവൻ അകലെ മാറി അനുഗമിച്ചു എന്നാണ് പറയുന്നത് പത്രൂസിനോട് കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ ഒന്നും സംസാരിക്കുന്നില്ല വീണ്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കും കാഴ്ചക്കാരായിട്ട് ചില ആളുകൾ വരുന്നുണ്ട് അവർ യഥാർത്ഥത്തിൽ അല്ല അവർ വെറും സ്പെക്ടേറ്റേഴ്സ് ആണ് വെറും കാഴ്ചക്കാരാണ് കാഴ്ചക്കാരെ സംബന്ധിച്ചിടത്തോളം യേശുവിന് എത്ര അടി കിട്ടുന്നു യേശു വലിയ വായിൽ നിലവിളിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വന്നാണ് കൗതുകമാണ് അവരെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യമുള്ളത് ക്യൂരിയോസിറ്റി പതിനാല് യേശു ഓരോടും സംസാരിക്കുന്നില്ല യേശു പിന്നെ ആരോടാണ് സംസാരിച്ചത് ആ കുരിശിൽ കിടന്നുകൊണ്ട് യേശു സംസാരിച്ചത് പരിശുദ്ധ അമ്മയെ മനുഷ്യ മക്കൾക്ക് എല്ലാവർക്കും അമ്മയായിട്ട് നൽകുന്നുണ്ട് ആ അമ്മയോട് പറയുന്ന യോഹനാനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നു ഇതാ നിന്റെ മകൻ എന്ന അതുപോലെ തന്നെ യേശു എന്നെ കൂടുതലായിട്ട് സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ശിഷ്യനാണ് യോഹന് ഈ ഗുരു എന്നെ മറ്റാരേക്കാളും അധികമായിട്ട് സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ യേശുവിന്റെ മാറോട് ചേർന്ന് കിടന്ന യോഹന്നാന് മാറോട് അണയ്ക്കാനായിട്ട് പരിശുദ്ധ അമ്മയെ നൽകിയിട്ട് പറയുന്നു ഇതാ നിന്റെ അമ്മയെന്ന് വീണ്ടും കുരിശിൽ കിടന്ന് ഈശോ ആരോടാണ് സംസാരിച്ചത് ഈശോ സംസാരിച്ചത് നല്ല കള്ളനോടാണ് നല്ല കള്ളൻ അയാള് കഴിഞ്ഞ കാലങ്ങളിലെ അയാളുടെ വീഴ്ചകളെയും ഒക്കെ അയാൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം കുരിശിൽ കിടന്ന് വേദനിക്കുന്ന നിമിഷത്തിൽ അയാൾ തിരിച്ചറിയുകയാണ് തന്റെ ശിക്ഷാവിധിയാണ് തന്നെ കുരിശിലേക്ക് കൊണ്ടുവന്നത് കഴിഞ്ഞ കാലങ്ങളിൽ തെറ്റിന് അർഹമായിട്ടുള്ള ശിക്ഷ ആനുപാതികമായിട്ട് താൻ സഹിക്കുന്നു അതുകൊണ്ട് അപ്പുറത്ത് കിടക്കുന്ന കള്ളനോടും യേശുവിനപ്പുറത്ത് കിടക്കുന്ന മറ്റൊരു കള്ളനോടും അവൻ പറയുന്നുണ്ട് നമ്മുടെ ശിക്ഷാവിധ നിമിത്തമാണ് നാം കുരിശിൽ കിടക്കുന്നത് എന്നാൽ ഈ കുരിശിൽ കിടക്കുന്ന ഈശോ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നിട്ട് അവൻ കുരിശിൽ നോക്കിയിട്ട് മറ്റേ കള്ളൻ അവിടെ കിടന്ന് ശപിക്കുകയും ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ ഇവൻ കുരിശിലോട്ട് നോക്കിയിട്ട് ഈശ്വരോട് നോക്കിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു കർത്താവെ നീ നീടെ രാജ്യത്തിലായിരിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന് അപ്പോഴേക്കും യേശുവിന്റെ അടുത്ത് പറയുന്നു നീ ഇന്ന് എന്നോടുകൂടെ പരിധി സായിലായിരിക്കും ഞാൻ പറഞ്ഞവരെ പരാജയങ്ങളും തകർച്ചകളും ഉണ്ടാകുമ്പോൾ തിരുകാരുണ്യത്തോട് ചേർന്നെക്കുക അവിടെ യേശു നമ്മളോട് സംസാരിക്കും നമ്മൾ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നൊരു മനോഭാവമല്ലെങ്കിൽ അകലെ മാറി അനുഗമിക്കുന്നവരല്ലായെങ്കിൽ വെറും കാഴ്ചക്കാരായി മാത്രം ജീവിതത്തെ കാണുന്നവരല്ലായെങ്കിൽ തീർച്ചയായിട്ടും ആ ദൈവത്തിന്റെ സ്നേഹവും സാമീപ്യവും നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും ഈ പ്രഭാതത്തിൽ ഹൃദയ ഹൃദയനിമന്ത്രണങ്ങൾ കേൾക്കുവാനായിട്ട് അവിടുത്തെ അവിടുത്തെമാരോട് ചേർ നിൽക്കുവാനായിട്ട് പരിശുദ്ധമ്മയോട് ചേർന്ന്ക്കാനായിട്ട് നല്ല അനുധാപിയായിട്ട് കൂടുതൽ വിശുദ്ധിക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ അതിന് നമുക്ക് പ്രാർത്ഥിക്കാം ും സംഗീതാ തുടിക്കും ഭൂമിയ സ്വർലോകനാഥാമി സ്വർഗീയഗീതത്താ എന്തരംഗം ഉണർന്നീടത്തെ കുശത്തിൽ ജീവതുടിപ്പിനാ ഇമ്പമായി ഭരണിയാകെ ആഭാ പിതാവേ സ്നേഹാഗ്നിയ ജ്വലിക്കത്തെ മക്കളാ ഞങ്ങളെല്ല നമുക്ക് കണ്ണുകൾ കണ്ടുകളടിക്കാം പിതാവും പുത്രൻ പരിശുദ്ധാത്മാവുമായി ദൈവമേ ഈ പ്രഭാതത്തില് ഞങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായിട്ട് അങ്ങെടുത്തിരി സന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ജീവിതത്തിൽ ഞങ്ങൾ കടന്നു പോകുന്നതായിട്ടുള്ള പരാജയത്തിന്റെയും നഷ്ടത്തിന്റെയും അവസ്ഥകളിൽ ജീവിതം തീർന്നു പോകുന്നു എന്ന് ആകുലപ്പെടുന്നവരാണ് എന്നാല് ദൈവമേ നീ അതിനേക്ക് അതിജീവിക്കുവാനായിട്ട് കരുത്ത് തരുന്നുണ്ടല്ലോ കർതാവിന്റെ കുരിശിലേക്ക് നോക്കുവാനായിട്ട് നിന്റെ ദിവ്യകാരുണ്യ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിൽക്കുവാനായിട്ട് അതുവഴി നിന്റെ സ്വരം കേട്ടുകൊണ്ട് പുത്തനഭിഷേകത്തോടുകൂടെ എന്നും ജീവിപ്പാനായിട്ട് ഉള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്നതായുള്ള എല്ലാ വിപരീത സാഹചര്യങ്ങളെയും ദിവികാരുണ്യ ശക്തിയിൽ ആശ്രയിച്ചു കൊണ്ട് നേരിടാനായിട്ട് ഞങ്ങൾ ഓരോരുത്തരും ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യണമേ ദിവികാരുണ്യസ്ഥനായ വിശുയോട് നമുക്ക് ചേർന്നിരിക്കാം അതോടൊപ്പം തന്നെ സ്വർഗവാസികളായിട്ടുള്ള എല്ലാ മാലാഘമാരോടും വിശുദ്ധരോടും ചേർന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം പരിശുദ്ധ അമ്മ നമ്മോട് കൂടെയുണ്ട് കൂടാനുകൂടി മാലാഘന്മാർ അഗ്നിമയന്മാർ ക്രോവ്യന്മാര് ശ്രാപ്യന്മാരായ എല്ലാ മാലാഘന്മാരും കൂടെയുണ്ട് ഇവിടെ പ്രത്യേകമായിട്ടുള്ള മാധ്യസ്ഥവും സഹായവും ഇന്നത്തെ ദിവസത്തിന് വേണ്ടിയിട്ട് നമുക്ക് വിളിച്ച് വീക്ഷിക്കാം തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും നമ്മുടെ ഓരോരുത്തരുടെയും പേരിന് കാരണഭൂതരായ വിശുദ്ധര് നമുക്കുണ്ട് നമ്മുടെ കാവൽമാലാഗ നമ്മോടുകൂടിയുണ്ട് അവരുടെ എല്ലാവരുടെയും പ്രത്യേകമായിട്ടുള്ള മാധ്യസ്ഥവും സഹായവും നമുക്ക് ഈ ദിനത്തിൽ അനുഭവപ്പെടുമാറാകട്ടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടുള്ള േക്ഷകർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മനുഷ്യരോടും ചേർന്നുകൊണ്ട് നമുക്ക് ഈ ദിവസത്തിലെ അഭിഷേകം നമുക്ക് സ്വീകരിക്കാം അനുഗ്രഹം നമുക്ക് സ്വീകരിക്കാം അതിനു വേണ്ടിയിട്ട് ആശീർവാദത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ നിമിഷത്തിൽ കരങ്ങൾ കൂപ്പി ശിരസ്തമിച്ച് ആശീർവാദം സ്വീകരിക്കാം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങൾ വന്നണ ഈ എന്നിട്ട് നിലനിൽക്കുകയും ചെയ്യട്ടെ അവിടെ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിലും കുടുംബങ്ങളിലും ഇപ്പോഴും ഇപ്പോഴും ഉണ്ടായിരിക്കട്ടെ പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പയോട് ചേർന്ന് ഹൃദനാൽമാരോട് ചേർന്ന് സുരസഭയോട് ചേർന്ന് വിശുദ്ധരായുള്ള വൈദികരോടും അൽമയോടും ചേർന്ന് ഈ നിമിഷത്തിൽ പൗരോദരെ നൽകിയ അധികാരത്തിൽ നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ ആശീർവദിക്കുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ ഒരു പുതിയ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിവസത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും തീരുന്നു ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ